ബാർ കോഴ വിഷയത്തിൽ ബാർ ഉടമകളെ മാത്രം കുറ്റപ്പെടുത്തി തലയൂരാനുള്ള ശ്രമമാണ് മാർക്സിസ്റ്റ് പാർട്ടിയും സംസ്ഥാന ഗവൺമെന്റും സ്വീകരിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഴിമതിയുടെ കാര്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഒരേ തൂവൽ പക്ഷികളാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ള രണ്ടാം ബാർക്കോഴയെ സംബന്ധിച്ചിട്ടുള്ള ശബ്ദരേഖ. ഇതിൽ ബാർ ഉടമകളെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് തലയൂരാനുള്ള ശ്രമം, അങ്ങനെ ഒരു ശ്രമമാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയും സംസ്ഥാന ഗവൺമെൻറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ പറയാറുള്ളൊരു ചൊല്ലുണ്ട്, don't shoot the Messenger എന്ന്. ഈ കാര്യത്തിൽ വിവരം പുറത്തു വരാൻ കാരണക്കാരായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് അന്വേഷണം നടത്തും എന്ന് പറയുന്നത് അങ്ങേയറ്റം പരിഹാസ്യമായിട്ടുള്ള നിലപാടാണ്.